Sandeep Warrier എന്ന് കേൾക്കുമ്പം കാലിളകി നടക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ. എന്താണെന്നറിയില്ല, അവർക്ക് കുരിശ് കണ്ട പിശാചിനെ പോലെയാണ് സന്ദീപ് വാര്യറിനെ കാണുമ്പോൾ. ആ ഒരു പാർട്ടിയുമായിട്ട് അവർ സഹകരിച്ച് പോകാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അവർക്ക് അനുയോജ്യമായ മറ്റൊരു പാർട്ടി തേടിപ്പോകും. സന്ദീപ് വാര്യർക്കെതിരെയാണ് ഇപ്പം യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഭീഷണിയും ഒക്കെ നടക്കുന്നത്. ബി ജെ പിക്കെതിരെ സന്ദീപ് വാര്യർ പറയുന്ന ഓരോ വാക്കുകളും അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റ്മെന്റും ഇവർക്ക് നല്ല കൊള്ളുന്നുണ്ട്, കൊള്ളേണ്ടിടത്ത് തന്നെ കൊള്ളുന്നുണ്ട്. അത് കൊള്ളുന്നതുകൊണ്ടാണല്ലോ ഇപ്പൊ അവർക്കെല്ലാം ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കാനും ഭീഷണിപ്പെടുത്തുന്ന മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കാൻ സാധിക്കുന്നത്. പക്ഷെ അതിനെയൊക്കെ തന്മയത്വത്തോടു കൂടി നേരിടുന്ന സന്ദീപ് വാര്യറെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സന്ദീപ് വാര്യറെ പ്രകോപിപ്പിക്കുക എന്നുള്ളത് കൂടി അതിനകത്ത് ഉണ്ടായിരിക്കാം. പക്ഷേ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ ഇതിനകത്തൊന്നും പ്രകോപിതനാകുന്നില്ല എന്നുള്ളതാണ് സത്യം. കൃത്യമായ മറുപടി അതിനും കൊടുത്തിട്ടുണ്ട്. കണ്ണൂർ അഴീക്കോടാണ് സന്ദീപ് വാര്യർക്കെതിരെ ഭീഷണി മുഴക്കിയ മുദ്രാവാക്യം നടന്നത്. മുപ്പത് വെള്ളിക്കാശും വാങ്ങി ഒറ്റുകൊടുത്ത തന്തയില്ല മൂരാച്ചി എന്നുകൂടിയാണ് മുദ്രാവാക്യത്തിലുള്ളത്. അതുപോലെ തന്നെ പ്രസ്ഥാനത്തെ അപമാനിക്കാൻ വേണ്ടി ബലിദാനികളെയും കൂട്ടുപിടിക്കരുത് എന്നും അതിനകത്ത് പറയുന്നുണ്ട്. പട്ടാ പകല് തന്നെ നിന്നെ ഞങ്ങൾ എടുത്തോളാം, പാലക്കാട് വെച്ച് തന്നെ നിന്നെ എടുത്തോളാം എന്നാണ് ആ മുദ്രാവാക്യത്തിലുള്ളത്. ഇതിൽ നിന്ന് നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് മനസ്സിലാകുന്നത് സന്ദീപ് വാര്യർ കൊള്ളേണ്ടടുത്ത് തന്നെ കൊള്ളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സന്ദീപ് വാര്യർ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൊണ്ടിട്ടുമുണ്ട്. കെ സുരേന്ദ്രൻ തന്നെ നമ്മൾ പല വാർത്താ സമ്മേളനങ്ങളും എടുത്താലും സന്ദീപ് വാര്യരുടെ കാര്യം വരുമ്പോഴത്തേക്ക് സന്ദീപ് വാര്യരെ എന്തോ ഈ പറഞ്ഞ പോലെ കുരിശ് കണ്ട പിശാചിനെ പോലെയാണ് ഇവരൊക്കെ. ഇവൻ ബി ജെ പി മൊത്തത്തിൽ അങ്ങനെ, ബി ജെ പി നേതാക്കന്മാരാണെങ്കിലും അണികളാണെങ്കിലും സന്ദീപ് വാര്യർ എന്തോ വലിയ വലിയ എന്തോ ഒരു തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യയിലൊക്കെ കണ്ടിട്ടുണ്ട്, കോൺഗ്രസിൽ നിന്ന് പലരും ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്, ബി ജെ പിയിൽ നിന്ന് പലരും കോൺഗ്രസിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാർട്ടി മാറുന്നു മാറുന്നുണ്ട് ആൾക്കാർ. കേരളത്തിൽ തന്നെ മാറിയിട്ടുണ്ടല്ലോ. പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയി. കോൺഗ്രസ്സുകാരൊന്നും ഇങ്ങനെയുള്ള മുദ്രാവാക്യങ്ങളൊന്നും വിളിച്ചില്ല, ആരെയും ഭീഷണിപ്പെടുത്താൻ പോയില്ല. അവർ സ്റ്റേറ്റ്മെന്റ് പറയുന്നു, അല്ലെങ്കിൽ അവരതിനുള്ള അവർ പറയുന്നതിനുള്ള മറുപടി ഇവിടുന്ന് കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ ഇങ്ങനെ ഭീഷണിയായ മുദ്രാവാക്യങ്ങൾ വിളിച്ച് വിളിച്ച് ആരെയും ഭീഷണിപ്പെടുത്താനൊന്നും നിന്നിട്ടില്ല. പക്ഷേ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും താഴ്ന്ന ലെവലിലേക്കാണ് ബി ജെ പി ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സന്ദീപ് വാര്യരെ ഇപ്പോൾ ബി ജെ പി നല്ല ഭയക്കുന്നുണ്ട്. കാരണം വേറൊന്നുമില്ല, സന്ദീപ് വാര്യർക്ക് ബി ജെ പിയിൽ ബി ജെ പി പാർട്ടിക്കുള്ളിൽ നടക്കുന്ന പല രഹസ്യങ്ങളും സന്ദീപ് വാര്യർക്ക് അറിയാം. അപ്പൊ സന്ദീപ് വാര്യർ ഇത് ഓരോന്നായിട്ട് എടുത്തിടുമോ എന്ന് ഇവർക്ക് നേതാക്കന്മാർക്കുൾപ്പെടെ സംശയമുണ്ട്. അതുപോലെ തന്നെ സന്ദീപ് വാര്യർ പറയുന്ന ഓരോ സ്റ്റേറ്റ്മെന്റും ജനങ്ങൾ ഇപ്പോൾ കേൾക്കാൻ റെഡിയായി നിൽക്കുകയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചും സന്ദീപ് വാര്യർ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കാൻ ഇപ്പോൾ ജനങ്ങളുണ്ട്. പണ്ടത്തെ പോലെയല്ല. ചാണകക്കുഴിയിൽ കിടന്നപ്പോൾ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സന്ദീപ് വാര്യർ പറയുന്ന ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി സന്ദീപ് വാര്യർ ഇനി എന്തെങ്കിലും അങ്ങനെ സംസാരിച്ചാൽ പാർട്ടിക്ക് ഒരുപാട് ദോഷം ചെയ്യും, അല്ലെങ്കിൽ സന്ദീപ് വാര്യർ പല സത്യങ്ങളും വെളിയിൽ പറയും എന്നൊക്കെ ഉള്ളത് സന്ദീപ് വാര്യരെ ഒന്ന് വരട്ടാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷെ സന്ദീപ് വാര്യർ അതിനകത്തൊന്നും വീണില്ല. സന്ദീപ് വാര്യർ അപ്പുറം തന്റേതായ രീതിയിൽ അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ മുദ്രാവാക്യം ഒന്ന് കേൾക്കാം.
സന്ദീപേ, ഒറ്റുകാരാ സന്ദീപേ, ഒറ്റുകാരാ സന്ദീപേ, ഒറ്റുകാരാ സന്ദീപേ, മുപ്പത് വെള്ളിക്കാശും വാങ്ങി, മുപ്പത് വെള്ളിക്കാശും വാങ്ങി, പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തു, പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്ത തന്തയില്ല മൂരാച്ചേ, തന്തയില്ല മൂരാച്ചേ, പ്രസ്ഥാനത്തെ അപമാനിക്കാൻ, പ്രസ്ഥാനത്തെ അപമാനിക്കാൻ, ബലിദാനികളെ കൂട്ടുപിടിച്ച, ബലിദാനികളെ കൂട്ടുപിടിച്ച, ബലിദാനികളെ കൂട്ടുപിടിച്ച, ബലിദാനികളെ കൂട്ടുപിടിച്ച, പട്ടാപ്പകലിൽ പാലക്കാട്, പട്ടാപ്പകലിൽ പാലക്കാട്, പട്ടാപ്പകലിൽ പാലക്കാട്, പട്ടാപ്പകലിൽ പാലക്കാട്, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ ഞങ്ങളെടുത്തോളാം.
അപ്പോൾ ആ മുദ്രാവാക്യം എല്ലാവരും കേട്ടല്ലോ. ഇതാണ് അവരുടെ മാന്യത. ബി ജെ പിയുടെ അസഹിഷ്ണുതയുടെ ഏറ്റവും വലിയ തെളിവാണ് ഇതെന്നും താൻ അവിടം വിട്ടത് നല്ലതായി എന്നും ഇതിന് മറുപടിയായിട്ട് സന്ദീപ് വാര്യർ പറയുന്നുണ്ട്. യഥാർത്ഥ ഒറ്റുകാർ ബി ജെ പി ഓഫീസിനുള്ളിലാണെന്നും ഈ മുദ്രാവാക്യം വിളിക്കുന്നവരും അതുപോലെ തന്നെ തന്നെ ഒറ്റുകാരെന്ന് പറയുന്നവരും ബി ജെ പി എന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കണം എന്നുമാണ് സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്. സന്ദീപ് വാര്യർ ഒരു പ്രകോപനവും നടത്തിയില്ല, അവിടെ കൃത്യമായി മറുപടി നൽകി. ഇതാണ് ബി ജെ പിക്കാർക്ക് പിടിക്കാത്തതും. ബി ജെ പിക്കാർക്ക് എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യരെ ഇഷ്ടമില്ലെന്ന് വെച്ചാൽ സന്ദീപ് വാര്യർ കൊളി കുറുക്കി കൊള്ളുന്ന പോലെ മറുപടി കൊടുക്കുന്നു. അതുപോലെ ഞാനിത് ശ്രദ്ധിച്ചത് മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തു എന്ന് പറയുന്നു സന്ദീപ് വാര്യർ. അപ്പോൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന, കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഒരു ഘടകമായിരുന്ന കെ കരുണാകരന്റെ മകളായിരുന്നു പത്മജ വേണുഗോപാൽ. ഒരു സുപ്രഭാതത്തിൽ ഇതുപോലെയാണല്ലോ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് പാർട്ടിയെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയത്. അതെത്ര വെള്ളിക്കാശിനാണ് ഒറ്റിയതെന്ന് കൂടി ഒന്ന് ഈ ബി ജെ പിക്കാർ പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നവരൊക്കെ നല്ല ആൾക്കാർ, അവരാരും ഒറ്റിയിട്ടൊന്നുമല്ല പോകുന്നത്, അല്ലെങ്കിൽ ഒരു പാർട്ടിയെ ചതിച്ചിട്ടൊന്നുമല്ല പോകുന്നത്. അവരൊക്കെ പോകുന്നത് അവരുടെ പ്രസ്ഥാനത്തിനെ കണ്ടുപോകുന്നതാണ്. പക്ഷെ അവിടെ നിന്ന് ആരെങ്കിലും ബി ജെ പിയിൽ നിന്ന് ആരെങ്കിലും കോൺഗ്രസിലോട്ടോ മറ്റു പാർട്ടികളിലോട്ടോ പോയി കഴിഞ്ഞാൽ അവര് ഒറ്റിക്കൊടുക്കുന്നു, മുപ്പത് വെള്ളിക്കാശിന് വരെ ഒറ്റിക്കൊടുക്കുന്നു. അതുപോലെ അവര് നന്ദിയില്ലാത്തവരാകുന്നു. എന്താ അല്ലേ? നമുക്കും ഇത്രേ പറയാനുള്ളൂ. സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ ആലോചിച്ച് ചിന്തിച്ച് വെറുപ്പിന്റെ രാഷ്ട്രീയം വിട്ടിട്ട് മനുഷ്യത്വമുള്ള ഒരു രാഷ്ട്രീയത്തിലേക്ക്, മനുഷ്യത്വമുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുക എന്നേ പറയാനുള്ളൂ. അല്ലാതെ ഈ റോഡിൽ കിടന്ന് സന്ദീപ് വാര്യരെ ഞങ്ങൾ അത് ചെയ്തു കളയും ഇത് ചെയ്തു കളയും എന്നൊക്കെയുള്ള മുദ്രാവാക്യം വിളിച്ച് ഭയപ്പെടുത്തിയാൽ ഭയപ്പെടുന്ന ആളല്ല സന്ദീപ് വാര്യർ എന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി കാണും. സുരേട്ടന്റെ പേടി എന്താണെന്ന് വെച്ചാൽ സുരേട്ടന്റെ പല കള്ളത്തരങ്ങളും അറിയാവുന്ന ആളാണ് നമ്മുടെ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ മിക്കവാറും ഇങ്ങനെ പോകെ പോകെ കുറച്ച് കഴിയുമ്പോൾ ഓരോന്നെടുത്ത് ഇടുമെന്ന് കൃത്യമായിട്ട് സുരേണ്ണനെ അറിയാം. എന്തായാലും ചുമ്മാ ഇരിക്കുന്നവനെ ഇക്കിളി കൂട്ടി ഇളക്കി അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റിലേക്ക് സന്ദീപ് വാര്യരെ കൊണ്ടുപോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിലും തലയ്ക്കകത്ത് ചാണകമുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.